അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിൽ സമീപകാലത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളിലൊന്നാണ് ഇന്ത്യയുടെ വിദേശ നയത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന തന്ത്രപരമായ മാറ്റങ്ങൾ. പതിറ്റാണ്ടുകളായി ഇന്ത്യ നിലനിർത്തിയിരുന്ന നയതന്ത്ര നിലപാടുകൾക്ക് മാറ്റം വരുത്തിക്കൊണ്ട് അമേരിക്ക എന്ന ശക്തനായ എതിരാളിയുടെ തോളിൽ കൈയിട്ട് വളരുന്നതിന് പകരം റഷ്യയുമായുള്ള സൗഹൃദം ശക്തമാക്കുന്നതിലൂടെ ഇന്ത്യ ലോകവേദിയിൽ പുതിയൊരു സ്ഥാനം ഉറപ്പിക്കുകയാണെന്ന ചോദ്യം പ്രസക്തമാവുന്നു. റഷ്യ, ചൈന, ഇറാൻ, ഉത്തര കൊറിയ തുടങ്ങിയ രാജ്യങ്ങൾ ഉൾപ്പെടുന്ന അമേരിക്കൻ വിരുദ്ധ ചേരിയിലേക്കും ഇന്ത്യയും ചേരുകയാണോ അതോ അമേരിക്കയ്ക്ക് ഒരു ബദൽ ശക്തിയായി ഉയർന്നു വരാനുള്ള തയ്യാറെടുപ്പിലാണോ എന്നുള്ളത് ആഴത്തിൽ വിശകലനം ചെയ്യേണ്ട ഒരു വിഷയമാണ്. ശീതയുദ്ധകാലത്ത് റഷ്യയുമായി, അതായത് അന്നത്തെ സോവിയറ്റ് യൂണിയനുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നെങ്കിലും ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ അമേരിക്കയുമായി തന്ത്രപരമായ പങ്കാളിത്തം കെട്ടിപ്പടുക്കുന്നതിൽ ഇന്ത്യ വലിയ ശ്രദ്ധ നൽകിയിരുന്നു. സാമ്പത്തിക, സൈനിക, സാങ്കേതിക മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണവും വർദ്ധിച്ചു. എന്നാൽ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നതോടെ ഈ ബന്ധത്തിൽ ചില ഉലച്ചിലുകൾ സംഭവിക്കുകയായിരുന്നു. ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് എന്ന നയം ലോകരാഷ്ട്രങ്ങളുമായുള്ള വ്യാപാര ബന്ധങ്ങളിൽ വലിയ അസ്ഥിരതയും സൃഷ്ടിച്ചു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ത്യക്കെതിരെ ട്രംപ് ഏർപ്പെടുത്തിയ അധിക താരിഫുകളാണ് ഈ വെല്ലുവിളിയുടെ ഏറ്റവും വലിയ ഉദാഹരണം. ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനം വരെ അധിക തീരുവ നൽകേണ്ടി വന്നത് ഇന്ത്യൻ വ്യവസായ മേഖലയ്ക്ക് വലിയ തിരിച്ചടിയായി. ഈ ഏകപക്ഷീയമായ നടപടി ഇന്ത്യയെ പോലുള്ള ഒരു പരമാധികാര രാഷ്ട്രത്തോട് ബഹുമാനമില്ലായ്മ കാണിക്കുന്നതിന് തുല്യമായി കണക്കാക്കപ്പെട്ടു. ഇത് ഇന്ത്യക്ക് അമേരിക്കയെ പൂർണ്ണമായും ആശ്രയിക്കുന്നത് അപകടകരമാണെന്ന ചിന്തയും നൽകി. ട്രംപിന്റെ ഈ നയത്തിനെതിരെ അമേരിക്കൻ കോൺഗ്രസിൽ പോലും ശക്തമായ എതിർപ്പുകളാണ് ഉയരുന്നത്. ഡെമോക്രാറ്റുകളും റിപ്പബ്ലിക്കന്മാരും ഒരുപോലെ ട്രംപിന്റെ നയത്തെ വിമർശിച്ചു. ഇന്ത്യയുമായുള്ള തന്ത്രപരമായ ബന്ധം തകർക്കരുതെന്ന് മുൻ യു എൻ അംബാസിഡറായ നിക്കി ഹെലിയെ പോലുള്ള പ്രമുഖർ മുന്നറിയിപ്പും നൽകി. ചൈനയെ പോലെ വലിയൊരു ശക്തിയെ നേരിടാൻ ഇന്ത്യയുമായുള്ള സൗഹൃദം അനിവാര്യമാണെന്നും അവർ ചൂണ്ടിക്കാട്ടി. ഈ ആഭ്യന്തര എതിർപ്പുകൾ അമേരിക്കയുടെ രാഷ്ട്രീയ നേതൃത്വത്തിന് ഇന്ത്യയുമായുള്ള ബന്ധത്തിന്റെ പ്രാധാന്യം നന്നായി അറിയാമെന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. എന്നിരുന്നാലും ഈ നയങ്ങൾ ഇന്ത്യയെ അമേരിക്കയിൽ നിന്ന് അകറ്റാൻ പര്യാപ്തമായിരുന്നു. അമേരിക്കയുമായി തർക്കങ്ങൾ രൂക്ഷമായ ഈ പശ്ചാത്തലത്തിലാണ് ഇന്ത്യ റഷ്യയുമായുള്ള തങ്ങളുടെ പഴയ സൗഹൃദം ശക്തിപ്പെടുത്താൻ തീരുമാനിച്ചത്. ഇത് കേവലം ഒരു താൽക്കാലിക നീക്കമല്ല, മറിച്ച് ദീർഘകാല അടിസ്ഥാനത്തിലുള്ള തന്ത്രപരമായ തീരുമാനമാണ്. ശീതയുദ്ധ കാലം മുതൽക്കേ റഷ്യ ഇന്ത്യയുടെ വിശ്വസ്ത പങ്കാളിയാണ്. സൈനിക, സാങ്കേതിക, ആണവ, ബഹിരാകാശ മേഖലകളിൽ റഷ്യ നൽകിയ പിന്തുണ ഇന്ത്യയുടെ വളർച്ചയിൽ നിർണായകമായിട്ടുള്ള പങ്കും വഹിച്ചിട്ടുണ്ട്. ഇന്ന് ഇന്ത്യയുടെ സൈനിക ആയുധങ്ങളുടെ വലിയൊരു ഭാഗം റഷ്യൻ നിർമ്മിതമാണ്. ഈ ബന്ധം നിലനിർത്തേണ്ടത് ഇന്ത്യയുടെ ദേശീയ സുരക്ഷയ്ക്കും അനിവാര്യമാണ്. റഷ്യയിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് എണ്ണ വാങ്ങാനുള്ള ഇന്ത്യയുടെ തീരുമാനം കേവലം രാഷ്ട്രീയപരമായ ഒരു നിലപാടായിരുന്നില്ല, മറിച്ച് രാജ്യത്തിന്റെ ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള ഒരു സാമ്പത്തിക തീരുമാനം കൂടിയായിരുന്നു. ഇത് അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങളെ മറികടക്കാൻ ഇന്ത്യക്ക് കരുത്ത് നൽകി. റഷ്യൻ സുരക്ഷാ കൗൺസിൽ സെക്രട്ടറി സെർജി ഷോയിഗും ഇന്ത്യൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും തമ്മിൽ നടന്ന കൂടിക്കാഴ്ച ഈ പുതിയ ബന്ധത്തിന്റെ വ്യക്തമായ സൂചനയാണ്.
റഷ്യൻ പ്രസിഡന്റ് പുടിന്റെ ഇന്ത്യ സന്ദർശനത്തെക്കുറിച്ചുള്ള സൂചനകളും ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ റഷ്യൻ സന്ദർശനവും ഈ ബന്ധം പുതിയ തലത്തിലേക്ക് ഉയർത്താനുള്ള ഇരു രാജ്യങ്ങളുടെയും താൽപര്യത്തെ കാണിക്കുന്നു. സെർജി ഷോയിഗു ഈ ബന്ധത്തെ ശക്തവും കാലം തെളിയിച്ചതുമായ സൗഹൃദമെന്ന് വിശേഷിപ്പിച്ചത് ഈ ചരിത്രപരമായ ബന്ധത്തിന്റെ ആഴം വ്യക്തമാക്കുന്നു. അന്താരാഷ്ട്ര നിയമങ്ങളെ മാനിച്ചുകൊണ്ട് ഒരു പുതിയ ലോകക്രമം കെട്ടിപ്പടുക്കാൻ ഇന്ത്യയും റഷ്യയും ഒരുമിച്ച് പ്രവർത്തിക്കുമെന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന ആഗോള ശക്തി കേന്ദ്രങ്ങളിൽ ഒരു പുതിയ അച്ചുതണ്ട് രൂപം കൊള്ളുന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. റഷ്യയുമായുള്ള ഇന്ത്യയുടെ അടുപ്പം ചൈന, ഇറാൻ, ഉത്തര കൊറിയ തുടങ്ങിയ രാജ്യങ്ങൾ ഉൾപ്പെടുന്ന അമേരിക്കൻ വിരുദ്ധ ചേരിയിലേക്ക് ഇന്ത്യ ചേരുകയാണോ എന്ന ചോദ്യത്തിനും ഇടയാക്കുന്നുണ്ട്. ഈ വിഷയത്തെ ആഴത്തിൽ വിശകലനം ചെയ്യുമ്പോൾ ചില പ്രധാന കാര്യങ്ങളും മനസ്സിലാക്കാം. ഈ ചേരിയിലെ പ്രധാന ശക്തികളിലൊന്നാണ് ചൈന. ഇന്ത്യയും ചൈനയും തമ്മിൽ അതിർത്തി തർക്കങ്ങൾ ഉൾപ്പെടെയുള്ള നിരവധി പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുമുണ്ട്. ഇന്ത്യ ഒരു താൽക്കാലിക സമാധാനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ചൈനയുമായുള്ള ശത്രുത പൂർണ്ണമായും അവസാനിപ്പിക്കുന്നത് അത്ര എളുപ്പമല്ല. അതിനാൽ ചൈനയുമായി ചേർന്ന് ഒരു ഔദ്യോഗിക ചേരിയുടെ ഭാഗമാകാൻ ഇന്ത്യക്ക് എളുപ്പത്തിൽ കഴിയില്ല. ഇന്ത്യക്ക് ഇറാനുമായി പരമ്പരാഗതമായി ഒരു സൗഹൃദമുണ്ട്. എന്നാൽ ഉത്തര കൊറിയയുമായുള്ള ബന്ധം വളരെ പരിതാപമാണ്. ഇറാൻ, ഉത്തര കൊറിയ തുടങ്ങിയ രാജ്യങ്ങളുമായി ചേർന്നൊരു ചേരി രൂപീകരിക്കുക എന്നത് ഇന്ത്യയുടെ ബഹുമുഖ താൽപ്പര്യങ്ങൾക്കെതിരാണ്. ഒരു പ്രത്യേക ചേരിയുടെ ഭാഗമാകാൻ ആഗ്രഹിക്കാത്ത രാജ്യമാണ് ഇന്ത്യ എന്നത്. അമേരിക്കൻ സമ്മർദ്ദത്തിന് വഴങ്ങാത്തതുപോലെ റഷ്യൻ, ചൈനീസ് ചേരിയുടെ സമ്മർദ്ദങ്ങൾക്കും ഇന്ത്യ വഴങ്ങില്ല. ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ പ്രധാന തത്വം സ്വന്തം ദേശീയ താൽപ്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് സ്വതന്ത്രമായി തീരുമാനമെടുക്കുക എന്നതാണ്. ഈ സാഹചര്യത്തിൽ ഒരു ഔദ്യോഗിക അമേരിക്കൻ വിരുദ്ധ ചേരിയിൽ ചേരുന്നതിന് പകരം ഇന്ത്യ ഒരു ബഹുമുഖ ലോകക്രമത്തിന്റെ സന്തുലിത ശക്തിയായി മാറാനാണ് ശ്രമിക്കുന്നത്. ലോകത്തെ ഒരു ഏകധ്രുവ ലോകമായി കാണാതെ വിവിധ ശക്തി കേന്ദ്രങ്ങളുമായി തുല്യ അകലം പാലിച്ചുകൊണ്ടുള്ള ഒരു നയതന്ത്രമാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. അമേരിക്കയുമായുള്ള ബന്ധം നിലനിർത്തിക്കൊണ്ട് തന്നെ റഷ്യയുമായുള്ള സഹകരണം ശക്തിപ്പെടുത്തുന്നതിലൂടെ ഇന്ത്യ തങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുകയും ആഗോളതലത്തിൽ സ്വന്തം സ്ഥാനം ഉറപ്പിക്കുകയും ചെയ്യുന്നു. ട്രംപിന്റെ ഏകപക്ഷീയമായ നയങ്ങൾ ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങൾക്ക് അമേരിക്കയെ മാത്രം ആശ്രയിക്കുന്നത് അപകടകരമാണെന്ന തിരിച്ചറിവും നൽകി. ഈ സാഹചര്യത്തിൽ ഇന്ത്യ സ്വീകരിച്ച തന്ത്രപരമായ നീക്കം ഒരു പുതിയ ലോകക്രമത്തിന്റെ തുടക്കമായിരിക്കാം. അമേരിക്കയുടെ സ്വാധീനം കുറയ്ക്കാനും ഇന്ത്യ, ചൈന, റഷ്യ പോലുള്ള രാജ്യങ്ങളുടെ കൂട്ടായ്മയ്ക്ക് ശക്തി പകരാനും സാധ്യതയുണ്ട്. എന്നിരുന്നാലും ഇന്ത്യ ഒരു പ്രത്യേക ചേരിയുടെ ഭാഗമാകാതെ എല്ലാ ശക്തി കേന്ദ്രങ്ങളുമായും നല്ല ബന്ധം നിലനിർത്തിക്കൊണ്ട് സ്വന്തം താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരു നയതന്ത്രമാണ് പിന്തുടരുന്നത്. ലോകശക്തികൾക്കിടയിൽ സ്വന്തമായ ഒരു സ്ഥാനം ഉറപ്പിക്കാനുള്ള ഇന്ത്യയുടെ ഈ ശ്രമം ആഗോള രാഷ്ട്രീയത്തിൽ ഒരു പ്രധാന ശക്തിയായി മാറാനുള്ള ഇന്ത്യയുടെ തയ്യാറെടുപ്പിന്റെ ഭാഗമാണെന്നും നിസ്സംശയം പറയാം. ഈ നയതന്ത്രം എങ്ങനെ മുന്നോട്ട് പോകുമെന്നും അത് ആഗോള ശക്തി സമവാക്യങ്ങളിൽ എന്ത് മാറ്റമാണ് വരുത്തുമെന്നും വരും വർഷങ്ങളിൽ കണ്ടറിയാം.